ഇസ്രയേൽ വൻ കടക്കെണിയിൽ, രക്ഷപ്പെടാൻ പെടാപ്പാടെന്ന ലോകമാധ്യമങ്ങൾ. പിരിവാരംഭിച്ചതായി അറിയുന്നു. ഖൊമേനിയെ വധിക്കാൻ ചെന്നവർ ഓടിയിടത്ത് ഇനിയും പുല്ല് കിളിക്കുമോ? നാണം കെട്ട് വാലും ചുരുട്ടി തിരിഞ്ഞോടിയത് എന്തുകൊണ്ട്? തങ്ങൾക്കിഷ്ടപ്പെടാത്ത ഏത് രാജ്യത്തെയും നശിപ്പിച്ച് ഭരണാധികാരിയെ കൊന്ന് അവിടെ പാവ സർക്കാരിനെ അവരോധിക്കാനാണ് ഇസ്രയേലും അമേരിക്കയും ശ്രമിച്ചിരുന്നത്. ഇത് തന്നെയാണ് ഇറാഖിലും അഫ്ഗാനിസ്ഥാനിലും സംഭവിച്ചത്. ഈ പരീക്ഷണം ഇറാനിൽ നടത്താനായിരുന്നു അമേരിക്കയുടെ കുട്ടിക്കുരങ്ങൻ ഇസ്രയേലിന്റെ സഹായത്തോടെ അമേരിക്ക ശ്രമിച്ചത്. എന്നാൽ തങ്ങളുടെ ആയുധശക്തിയിൽ അഹങ്കരിച്ചിരുന്ന ഇസ്രയേലിനും അമേരിക്കയ്ക്കും എങ്ങനെയെങ്കിലും യുദ്ധം അവസാനിപ്പിച്ചാൽ മതിയെന്ന സ്ഥിതിയിലെത്തി. ഇതോടെയാണ് അമേരിക്ക ഇറാനോട് വെടിനിർത്തണം എന്നാവശ്യപ്പെട്ടത്. എന്നാൽ അമേരിക്ക യാചിച്ചതുകൊണ്ടാണ് വെടിനിർത്താൻ തങ്ങൾ തയ്യാറായതെന്നാണ് ഇറാൻ ഭരണാധികാരികൾ പറഞ്ഞത്. ഗാസയിലും മറ്റും ഭക്ഷണത്തിനായി ക്യൂ നിന്ന കുഞ്ഞുങ്ങളെ ഉൾപ്പെടെ ആയിരങ്ങളെ കൂട്ടത്തോടെ കൊന്നൊടുക്കിയ യുദ്ധ കുറ്റവാളിയാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു. ആണവായുധത്തിന്റെ പേരിൽ ഇറാന്റെ മേൽ ആധിപത്യം സ്ഥാപിക്കാൻ ശ്രമിച്ച ഇസ്രയേൽ ഇപ്പോൾ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണെന്നാണ് പശ്ചിമേഷ്യയിൽ നിന്നുള്ള റിപ്പോർട്ടുകളിൽ കാണുന്നത്. 2,40,000 കോടി ഡോളറാണ് ഒരു ദിവസം മാത്രം ഇസ്രയേൽ യുദ്ധത്തിനായി കത്തിച്ചു കളഞ്ഞത്. 12 ദിവസത്തെ യുദ്ധത്തിന് നഷ്ടമായ ബഹുശതം കോടികൾ ഇസ്രയേലിന്റെ നട്ടെല്ല് തകർത്തിരിക്കുകയാണ്. ഫണ്ട് പിരിവിലൂടെ എങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്കാൻ കഷ്ടപ്പെടുകയാണ് ഇസ്രയേൽ ഭരണകൂടം. അത്രമേൽ ഭീകരമായ ആക്രമണമാണ് ഇറാൻ ഇസ്രയേലിന് മേൽ നടത്തിയത്. ഇസ്രയേലിനെ ഒരു തീഗോളമായി ഇറാൻ മാറ്റി. ഗാസയിൽ ചെയ്തതിനൊക്കെ കൃത്യമായി കടം തീർക്കുകയായിരുന്നു ഇറാൻ. ഗാസയിൽ ജീവനും കൊണ്ട് ഓടിയവരുടെ നിലവിളി കേൾക്കാതെ അവർക്കുമേൽ ഇസ്രയേൽ ആക്രമണം നടത്തിയപ്പോൾ തങ്ങൾക്കും ഒരു നാൾ ഇതേ രീതിയിൽ തിരിച്ചടി കിട്ടുമെന്ന് അവർ ഓർത്തില്ല. ഗാസയിലെ കുഞ്ഞുങ്ങൾക്ക് ഇറാൻ നീതി നേടിക്കൊടുത്തു എന്ന് നമുക്ക് വിശ്വസിക്കാം. രാസായുധം സൂക്ഷിക്കുന്നുണ്ടെന്ന് ആരോപിച്ചായിരുന്നു ഇറാഖിനുമേൽ സഖ്യകക്ഷികൾ അധിനിവേശം നടത്തിയത്. ഇറാഖിന്റെ പ്രസിഡന്റായിരുന്ന സദ്ദാം ഹുസൈന്റെ ബാത്തിസ്റ്റ് സർക്കാരിനെ പുറത്താക്കി ഒരു പാവ ഭരണകൂടത്തെ അധികാരത്തിലെത്തിച്ചു. തുടർന്ന് സദ്ദാം ഹുസൈനെ 2006 ഡിസംബർ 30-ന് തൂക്കിലേറ്റി. ഇതേ മാതൃക ഇറാനിലും പരീക്ഷിച്ച അയത്തുള്ള ഖൊമേനിയെ വധിക്കാനായിരുന്നു ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും പദ്ധതി. അതുവഴി തങ്ങൾക്ക് അനുകൂലമായ പാവ സർക്കാരിനെ കൊണ്ടുവരാനുള്ള നീക്കം ഇറാന്റെ തിരിച്ചടിയോട് പൊളിഞ്ഞു. പിന്നെ പിടിച്ചു നിൽക്കാൻ കഴിയാതെ അവർക്ക് തിരിഞ്ഞോടേണ്ടി വന്നു. ആധുനിക ലോകത്ത് എത്ര നിർലജ്ജമാണ് ഒരു രാഷ്ട്രത്തലവൻ മറ്റൊരു രാജ്യത്തിന്റെ ഭരണാധികാരിയെ കൊല്ലുമെന്ന് പ്രഖ്യാപിക്കുന്നത്. മാത്രമല്ല, ഇതിനായി മറ്റു രാജ്യത്തിന്റെ സഹായത്തോടെ ഇറാന്റെ മേൽ ആയുധങ്ങൾ വർഷിക്കുകയും ചെയ്തു. ഇത് ചോദ്യം ചെയ്യാനും നടപടി കൈക്കൊള്ളാനും UN എന്ന് പറയുന്ന സംഘടനയ്ക്ക് കഴിവില്ലേ? വൻ ശക്തികൾക്ക് മുമ്പിൽ വെറും കടലാസ് സംഘടനയായി UN മാറുന്നത് ലോകം നേരിടുന്ന വെല്ലുവിളി.